ആരാണ് ഫസ്റ്റ് ലൈക്ക്? ആൾ മുങ്ങിയല്ലോ, യാറത്? ലൈക്ക് എന്നിട്ട് മുങ്ങിയാളാരാ? ചേച്ചിക്കുട്ടി ഹായ് ഹായ്. ചേച്ചിക്കുട്ടി ചേച്ചിക്കുട്ടി ഹായ് ഹായ്. പറയൂ പറയൂ, ഞാൻ ഇവിടെ ഉണ്ട്. ഇവിടെ മഴ ചാറുന്നുണ്ട്. കഴിച്ചോ നീ? കഴിച്ചു കഴിച്ചു. പാറിപ്പറക്കുന്ന പ്രാവിനെ പോലെ പറന്ന് പാറിപ്പറക്കുന്ന ആട്ടപ്പാടാൻ പാട്ടുമായി പാറിപ്പറക്കാൻ പ്രാവ് വരുന്നു. മുത്തുക്കാക്ക, ചേച്ചിക്കുട്ടീനെ വിളിക്കണ്ട മുത്തുക്കാക്ക. മയോ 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 മയോ. ഇവിടെ മഴ ചാറുന്നു, അടിപൊളി. മുത്തുക്കാക്കനെ വിളിക്കണ്ട ചേച്ചിക്കുട്ടി.
എന്റെ അമ്മോ വയ്യ. ചേച്ചിയുടെ കുട്ടീനെ വിളിക്കുന്നുണ്ട് മുത്തുക്കാക്ക. ചേച്ചിക്കുട്ടീനെ വിളിച്ച് ഹാർട്ട് കൊടുക്കുന്നുണ്ട്. എന്താ മുത്തു ചോദിക്കണ്ട ചേച്ചിക്കുട്ടി. മായോ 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 മായോ. മുത്തു ഹാർട്ട് ഓൾക്ക് കൊടുത്തു പോയി, ഞാൻ ഇനി എടുക്കാനില്ല. ആ എന്നെ അമലേട്ടാ welcome. Like അടിച്ചു ചേട്ടാ. ഡാ എങ്ങനെ ഉറക്കമാണോ ചേട്ടൻ? ഉറക്കാണ് ഉറക്കാണ്. ലൈക്ക് 4 അമലേട്ടൻ, thank you so much. മായോ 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 ചക്കരക്കുളം. അനക്കാക്കോയി ഫസ്ല റമീസ് പടച്ച റബ്ബേ, ഇതൊക്കെ ഇപ്പോഴും ജീവനോടുണ്ടാ? ഈ ഇപ്പോഴും ജീവനോടുണ്ടാ? ലൈക്ക് അടിച്ച് കയറുക എന്തായാലും. കുറേ കാലമല്ലേ കണ്ടിട്ട്. ഉമ്മ എവിടെ കിടക്കുവാണോ? ഉമ്മയും അമ്മയും ഫുഡ് കഴിച്ച് കഴിഞ്ഞ് മുകളിലാണ്. അവിടെ ഒരാൾക്ക് ഇരിക്കാൻ പറ്റുള്ളൂ രോഗിന്റെ ഒപ്പം. അപ്പം ഞാൻ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ജാസു വന്നിട്ടുണ്ട്. ജാസു ഹായ്, welcome. നാലാമത്തെ ലൈക്ക്, രണ്ടാളും നാലാമത്തെ ലൈക്കാ. ആയിക്കോട്ടെ. ജാസു മുത്തേ കണ്ടിട്ട് കൊടുക്കണ്ടേ ചേച്ചിക്കുട്ടി. അനുക്കാക്ക ഞാനിവിടെ ഉണ്ട്. എവിടെ? ഈ എത്ര കാലം ഇവിടെ വന്നിട്ട്? എത്ര കാലം ലൈവിൽ വന്നിട്ട്? ജാസു എവിടെ, സ്കൂളിലാണോ ചോദിക്കണ്ടേ ചേച്ചിക്കുട്ടി. ചേച്ചിക്കുട്ടിനെ വിളിച്ച് ഹാർട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ജാസു.
ഞാൻ വന്നല്ലോ, അനക്ക് മെയിൻ ചെയ്യാൻ നേരമുണ്ടോന്ന്. ഓ, നീ എപ്പോഴാ വന്ന്? ഇന്നല്ല വന്ന്? ജലീൽക്ക ഹായ് ഹായ്, welcome. Like അടിച്ച് കയറും കേട്ടോ. ജാസുവിനെ വിളിച്ചിട്ട് ആർട്ട് കൊടുക്കണ്ട ചേച്ചി കുട്ടി. സ്കൂളില്ല ചേച്ചി എന്ന് പറയുന്നുണ്ട് ജാസു. ജലീൽക്കാനെ വിളിക്കണ്ട ചേച്ചി കുട്ടി. ജലീൽക്ക ലൈക്ക് അടിച്ച് കയറുവാട്ടോ. ഫസ്റ്റിലെ ലൈക്ക് അടിച്ചാ. ജാസ്മിത്ത പാറിപ്പറക്കുന്ന പ്രാവിനെ പോലെ കൂടെ പോരുന്നോ പാറിപ്പറക്കാന്ന് ചോദിക്കുന്നുണ്ട് മുത്തുക്കാക്കു. ഫസ്റ്റിലെ ചിരിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് ചേച്ചിക്കുട്ടി. ഞാൻ ബിസി ആയിരുന്നു. എന്താണ് ഇത്ര തിരക്ക്? മുത്തു ഓടിക്കോന്ന് പറയുന്നുണ്ട് ചേച്ചിക്കുട്ടി. ആർട്ട് തരുന്നുണ്ട് മുത്തുക്കാക്ക. ടുടുടുടും ടുടുടുടും ടുടുടുടും. മയം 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 ചക്കര കുടമയം മയം. മുത്തു നീ തനിയെ പറന്നോളൂ എന്ന് പറയുന്നുണ്ട് ജാസു. വീട് പണിയാണെന്ന് പറയുന്നുണ്ട് ഫസ്റ്റില. ആണോ? എവിടെ എത്തി? വീട് പണി എവിടെ എത്തി ഇപ്പോൾ? ഫസ്റ്റിലാൻ വിളിച്ച് ഡാൻസ് കളിക്കണ്ട മുത്തുക്കാക്ക. കഴിയാറായി മാഷാ, ഇതെല്ലാം പെട്ടെന്ന് പൂർത്തിയാവട്ടെ. മുത്തുക്കാക്കാൻ വിളിക്കണ്ട ഫസ്റ്റിലെത്താം. ഇപ്പോൾ പെയിൻറ്റിങ്. Okay okay okay. പെട്ടെന്ന് തീരട്ടെ എന്തായാലും. ഇസ്മോസിനോ ഹൈഡ ലൈക്ക് അടിച്ച് കയറി കേട്ടോ.
എന്ന് പറയുന്നുണ്ട് ഫസ്ല. സിനുവിനെ വിളിക്കുന്നുണ്ട് ഫസ്ല. ലൈക്ക് അടിക്കണോ? ഞാൻ അടിച്ചാൽ പോരെ നിൽക്കുന്നുണ്ട്. ഇജ്ജാണെങ്കിലും അടിച്ചോ. അനക്കൊക്കെ ഒരു സോങ് പാട്. ഞാൻ ഹോസ്പിറ്റലിലാണുള്ളത്. കൊടുന്ന പാട്ട് ശരിയാവില്ല, ഹോസ്പിറ്റലിലുള്ളത്. സെറ്റ് എന്ന് പറയുന്നുണ്ട്. ഇതെന്താ കണ്ണിന് എന്ത് പറ്റിയേക്കാ? ഞാൻ ഏട്ടന്റെ കയ്യിൽ കമ്പി അയക്കാൻ വേണ്ടി വന്നിക്കാണ് അക്ഷയ്. അന്ന് കമ്പിട്ടെന്ന് പറഞ്ഞില്ലേ, അത് അയക്കാൻ വേണ്ടി വന്നൊക്കെ. ജാസിലത്ത ഹൈ ഹൈ. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. ഫസ്ലാനെ വിളിക്കണ്ട കേട്ടോ സിനു. ലൈക്ക് 5, thank you എന്ന് പറയുന്നുണ്ട് ഫസ്ല. ജിന്നിനെ വിളിക്കണ്ട് ജാസു. ഞാനുമായ സുഖമാണോ? സുഖം സുഖം, ഇങ്ങനെ പോകുന്നുണ്ട് അൽഹംദുലില്ലാ. വിഷ്ണു കണ്ണിന്റെ ഉള്ളിൽ ഒരു കറുത്ത മുന്തിരി കാണുന്നു. അതുണ്ടാവും. ഫുഡ് കഴിച്ചോ? കഴിച്ചു കഴിച്ചോ. എന്തൊക്കെയാ മുത്തേ വിശേഷം? സുഖമാണ് അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നു, കുഴപ്പമില്ല. അതെന്തേ? ഒന്നുമില്ലടാ. അത് കൃഷ്ണമണി. ഉറങ്ങിയിട്ടില്ല ഇന്നലെ ഒന്നും, അതാണ് കണ്ണ് ചോത്തക്കണ. എന്ത് മണി? നീ ഉദ്ദേശിച്ച മണിയല്ല. മുടിയൊക്കെ നരച്ച്. എന്താ ഉറങ്ങാഞ്ഞിട്ട്? ഉറങ്ങാൻ ഇവിടെ ഹോസ്പിറ്റലിലല്ലേ. കൃഷ്ണനെ മണി യാ.
ഫുഡ് കഴിച്ചോ? കഴിച്ചു കഴിച്ചു. ലുക്ക് കായ് എന്നെ സർജറി എല്ലാം കഴിഞ്ഞോ? കഴിഞ്ഞിക്കാ, കഴിഞ്ഞു. ആളിനപ്പോൾ വാർഡൊക്കെ മാറ്റിയിട്ടുണ്ട്. വാർഡിലെ പിള്ള. എബി മോളെ ഹായ്ഡാ, welcome എബിയെ. ലൈക്ക് അടിച്ച് കയറുവാട്ടാ. എത്ര വയസ്സായി കുട്ടി നാരായണോ? എനിക്കോ? എനിക്ക് 27. എബിമോൾ ലൈക്ക് ഇട്ട്, thank you. Like 7 എന്ന് പറയുന്നുണ്ട് ലുക്ക്, thank you. Ebimol hi എന്ന് പറയുന്നുണ്ട് അമലേട്ടൻ. ഹായ് അമൽ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എബിമോൾ. ജാസ്മി നിന്റെ പ്രശ്നം എന്താ നിൽക്കുന്നുണ്ട്? എന്താ സിനോ? ജാസ്മിക്ക് എന്താ പ്രശ്നം? M4 കാ ഹായ് ഹായ് welcome. Like അടിച്ചു തരുമോ? ജാസ്മിക്ക് എന്താ പ്രശ്നം സിനോ? ഞാൻ ആലോചിച്ചു എന്തായി എന്താ അറിയാം. ആ അത് മറ്റേ സർജറി കഴിഞ്ഞു. ആളിനപ്പോൾ വാർഡൊക്കെ മാറ്റി, വാർഡിലുള്ള. സിനു ജാസ്മിക്ക് എന്താ പ്രശ്നം? ആയിരൂറുണ്ട് ചേച്ചിക്കുട്ടി. കുഴപ്പമില്ലല്ലോ, പേടി പറഞ്ഞു. കഴിഞ്ഞു കഴിഞ്ഞു, സമയം കഴിഞ്ഞു. ആള് പേടിച്ചിക്കണ്. അവിടുന്ന് കമ്പി എടുക്കുമ്പോഴൊക്കെ നിലവിളിച്ചിക്കണ്. സിനു പോയാ? സിനു M4 വിളിക്കണ്ട ചേച്ചിക്കുട്ടി.
സിനു എടുക്ക പോയിപ്പോ? അപ്പൊ തരിപ്പിച്ചില്ലേ? അത് ചെയ്യാലോ, ആളുടെ പേടി കാരണമാവും പാവം. ആ മയക്കി, ആളിനെ മയക്കിയിട്ടാ ചെയ്തേ. പക്ഷെ മയങ്ങുന്നതിന് മുന്നേ തന്നെ ആള് ഇതായിക്കണം.
ഉണങ്ങിയത് ആൾക്കാർ കൊണ്ടുപോകും.
സിനു ഒന്ന് കമന്റ് വന്നടാ. സിനു കമന്റിൽ വാ. എന്തായാലും റാഹത്തായല്ലോ, ഇനി കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. വല്ലതും കഴിച്ചോ? കഴിച്ചു കഴിച്ചു. സിനു ഒന്ന് കമന്റിൽ വന്നാ. ജിന്നെ ഒന്ന് കമന്റിൽ വാ. സുമയ്യ നസ്രി ഹായ് ഹായ്. അസ്സലാമു അലൈക്കും. വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി. സിനു ഒന്ന് കമന്റിൽ വാടാ. സുമിത്ത എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖാണോ? എൻ്റെ സഹോദരൻ ഇതുപോലെയാണ്, ചെറുതിലേ നര ഉണ്ടായിരുന്നു. ആ കുട്ടി നരയാണ്. ജിന്നാണോ ഈ സിനു? ആ ആ ഇസ്മു എന്താണ് സിനു പ്രശ്നം എന്താ? ജാസ്മിക്ക് എന്താ പ്രശ്നം എന്ന് ചോദിച്ചേ, എന്താ കാര്യം എന്താ? സുമയ്യനെ വിളിക്കുന്നുണ്ട് ചേച്ചിക്കുട്ടി. ഓമന നിരയാണെന്ന്. യാ യാ യാ. ജാസിനായിട്ട് എന്താ പ്രശ്നം സിനു? ഇടക്ക് മോനെ പഠിപ്പിക്കുന്നു, അതാ കമന്റ് ഇടാത്തത്. ആ കുഴപ്പമില്ല കുഴപ്പമില്ല, അത് നടക്കട്ടെ. പഠിപ്പിക്കണ എനിക്ക് ഇഷ്ടമില്ലാത്തവരോട് മുണ്ടുന്ന ഇഷ്ടമല്ല. അല്ല, ആള് അയാൾ അയാളുടെ ഒരു മര്യാദക്ക് കാണിച്ചാണ് സിനു. അതിനിപ്പോ നിന്റെ പ്രശ്നം എന്താ മറ്റേത് മറിച്ചൊന്നും പറഞ്ഞിട്ട് കലിപ്പിടാൻ നിക്കല.
അതിനൊന്നും നിൽക്കല്ലേ. അനക്ക് ഉണ്ടാ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ ആ വിഷയം വിട്ടാളാ, ആ കേസ് വിട്ടാളാ. പിന്നെ നിന്റെ പ്രശ്നം എന്താ അങ്ങനെ എങ്ങനെയാന്ന് വെച്ചിട്ടുള്ള കലിപ്പ് റോങ് വർത്തമാനം വേണ്ട. വെറുതെ ഇനിയിപ്പോൾ അവളുടെ മോശമായിട്ട് വേറെ ആരെങ്കിലും കാണും. പല ആൾക്കാരും പല തന്തക്കും ഉണ്ടായതാ, പല ആൾക്കാരും പലതും വിചാരിക്കും. വെറുതെ അതിന്റെ ആ പരിപാടിക്ക് എടുക്കാൻ നിൽക്കല്ല. മിണ്ടാൻ താല്പര്യമില്ലെങ്കിൽ അവളത്ത് പറയുക, എനിക്ക് മിണ്ടാൻ താല്പര്യമില്ല, മിണ്ടണ്ടെന്ന് വിഷയം പറയുക, അവിടെ ക്ലോസ്, അത്രേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് വേറെ വർത്താനം വേണ്ട. ഹായ് സുമയ്യ എന്ന് പറയുന്നുണ്ട് കേട്ടോ, മലയോരം. ഹസ്ന വന്നിക്കണു. ഹസ്ന ഹായ് ഹായ്. സൈലന്റ് ആക്കി വെച്ചിട്ടാണ് പഠിച്ചത്. ആ ഓക്കെ ഓക്കെ. സുഖം എന്ന് പറയുന്നുണ്ട്. എന്തെന്ന് ചോദിക്കുന്നുണ്ട്. എന്ത് സിനാനായെന്നുണ്ട് സുമിത്ത. ഞാൻ പോട്ടെട്ടോ, വിവരം അറിഞ്ഞപ്പോൾ സമാധാനമായി എന്ന് പറയുന്നുണ്ട്. Okay okay okay. പിന്നെ ഓൾ എന്നോട് മിണ്ടാൻ വരുന്നത് എന്താ? അതാ ഞാൻ പറഞ്ഞത്, അയാളിനെ കൊണ്ട് നീ പറഞ്ഞിട്ടില്ലല്ലോ എനിക്ക് മിണ്ടാൻ താല്പര്യമില്ല എന്നുള്ളത്. അത് പറഞ്ഞാൽ പിന്നെ ആൾ സംസാരിക്കാൻ നിൽക്കൂലല്ലോ. അത് പറഞ്ഞ് വിഷയം ക്ലോസ് ആക്കി വിട്. വെറുതെ കലിപ്പും കാര്യം മറ്റേത് മറിച്ച് വിടാൻ നിൽക്കല്ല. പല ആൾക്കാരും പലതും വിചാരിക്കും, അതുകൊണ്ടാ പറഞ്ഞത്. ലൈക്ക് എടുക്കാത്ത ലൈക്ക് അടിക്കട്ടാ. സിനോ, അങ്ങോട്ടും അങ്ങോട്ടും ആങ്ങളെയും പെങ്ങളൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് പോകുന്നതാണ് എനിക്കിഷ്ടം. നല്ല നിലക്ക് മുന്നോട്ട് പോകാൻ നോക്ക്. വെറുതെ തെറ്റലും പിടിക്കലും പിണക്കവും മറ്റതും മറിച്ചതും വെച്ച് നടക്കാൻ നിൽക്കണ്ട. നല്ല നിലക്കൊരു പെങ്ങളായിട്ടാണെങ്കിൽ പെങ്ങളായിട്ട് എങ്ങനെയാണ് കാണുന്നത് പറഞ്ഞാൽ അങ്ങനെയൊക്കെ കണ്ടുപോകും. എന്തൊക്കെയുണ്ട്? സുഖമാണ് അസ്ന, അങ്ങനെ പോകുന്നു. എൻ്റെ അനുജത്തെ കുട്ടിയാണ് അവള്, ചുമ്മാ പ്രശ്നം വേണ്ടെന്ന് പറയുന്നുണ്ട് ചേച്ചിക്കുട്ടി. ഇല്ല, ഓൻ പ്രശ്നം ഉണ്ടാക്കുന്ന സൈസൊന്നല്ല. ഓനങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്ന ആളല്ല, എനിക്കറിയണതാണ് കുറേ ആയിട്ട്. ഞാൻ പറഞ്ഞാൽ ഓൻ കേൾക്കുകയും ചെയ്യും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ.
അവൻ എവിടെ പോയാലും അവനാരെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അവന്റെ അടുത്ത് ആരെങ്കിലും പ്രശ്നം പോയാൽ ഞാനാ പോകല്. അത് അവനക്കും നല്ല പോലെ അറിയണതാ. ഞാൻ പറഞ്ഞ അവൻ കേൾക്കണതാണ്, അത്രേ ഉള്ളൂ. അത് വേറെ വല്ല പ്രശ്നമൊന്നുമില്ല. ആ കാര്യമൊക്കെ ഉണ്ട്, റെഡിയാവും. എന്തുവാ പ്രശ്നം? പ്രശ്നമൊന്നുമില്ല അസ്ന, എന്ത് പ്രശ്നം? എനിക്ക് അങ്ങനത്തെ പെങ്ങൾ വേണ്ട. എങ്ങനത്തെ പെങ്ങള്? എങ്ങനത്തെ പെങ്ങള്? മുണ്ടാ താല്പര്യം ഇല്ലെങ്കിൽ അങ്ങോട്ട് വിട്ടാളാ. വെറുതെ പിന്നെ മറ്റേത് മറിച്ച് പറഞ്ഞിട്ട് ഓരോ കമന്റ് ഇടാൻ നിൽക്കല്ല. അല്ലെങ്കിൽ തന്നെ ഓരോ കൊണ്ടാൻ വണ്ടിയും മറ്റേതും മറിച്ചതാണ് തലയിൽ. ഓരോ പ്രശ്നങ്ങളിപ്പം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. 65 വയസ്സും മറ്റേതും മറിച്ചതൊക്കെ ആയിട്ടുള്ളത്. അതിന്റെ ഇടയിൽ കൂടെ ഇതും പാടെ എടുത്തിട്ട് ഭ്രാന്താക്കാൻ നിൽക്കല്ല. അല്ലെങ്കിൽ തന്നെ ഭ്രാന്തി നിൽക്കുകയാണ്. ഇതും പാടായ ഒന്നും പാടെ ഭ്രാന്താവും. ഓട്ടെ വിട് താനസ്. അല്ലല്ല, ഓ ഞാൻ പറഞ്ഞ കേൾക്കണതാണ്, അതൊന്നുമില്ല. അത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. ഓക്കെ ഓക്കെ ഓക്കെ, വാട്സാപ്പിൽ മെസ്സേജ് കേട്ടോ. മഴ ഇല്ലേ ഇന്ന്? മഴയാണ്, ചാറിയും കൊണ്ടിരിക്കുന്നുണ്ട്. വേണ്ട, ചാറിയും കൊണ്ടിരിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചോ? കഴിച്ചോ കഴിച്ചോ. ഇസ്മോ, നീ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാ? എവിടെ സ്ഥലം? ഞാൻ പാലക്കാട്. ഇപ്പോൾ ഉള്ളത് ഹോസ്പിറ്റലിലാണ് കേട്ടോ. യൂട്യൂബ് വീഡിയോ മാഷാ അല്ലാ. Thank you Sumitha. Asna ആദ്യമായിട്ടാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. ഇസ്മോ, നീ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ വാട്സാപ്പിൽ ഒന്ന് മെസ്സേജ് ഇട്ടാ. ഞാൻ ഇപ്പോൾ ലൈവ് കട്ടാക്കുകയാണ്. ഈ വാട്സാപ്പിൽ മെസ്സേജ് ഇട്. ജിന്നെ വാട്സാപ്പ് മെസ്സേജ് ഇട്.